വിശുദ്ധവാരത്തിന് ഭക്തി നിർഭരമായ തുടക്കം. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് ഓശാന ഞായർ ആചരിക്കുന്നു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു.
വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ച് ക്രൈസ്തവർ ഇന്ന് ഓശാന ഞായർ ആചരിക്കുന്നു. സഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ദിനങ്ങളായ പീഡാനുഭവ വാരത്തിന് ഇതോടെ തുടക്കമായി. യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന് ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു.
സമർപ്പിക്കുന്നു. സകലത്തിന്റെയും നാഥ, എന്നേക്കും.
യേശുക്രിസ്തുവിനെ ജനം രാജകീയ പദവികളോടെ ഒലിവ് ഇലകളേന്തി ജെറുസലേം നഗരത്തിലേക്ക് വരവേറ്റതിന്റെ അനുസ്മരണമാണ് ഓശാന ഞായറിലെ തിരുക്കർമ്മങ്ങൾ. ഇതിനെ ഓർമ്മിച്ച് കുരുത്തോല ആശീർവാദവും കുരുത്തോല പ്രദക്ഷിണവും നടന്നു. യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെയും അന്ത്യ അത്താഴത്തിന്റെയും കാൽവരി കുന്നിലെ കുരിശുമരണത്തിന്റെയും ഉയിർപ്പ് തിരുനാളിന്റെയും ഓർമ്മ പുതുക്കുന്ന ഒരാഴ്ച കാലമാണിത്. 28-ന് പെസഹ വ്യാഴം, 29-ന് ദുഃഖവെള്ളി, 31-ന് ഈസ്റ്റർ ദിനങ്ങളിൽ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കും. News bureau, Kattappana.